ഹായ്, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നുമില്ല. ഞാനും തന്നെ കുറച്ച് തിരക്കിലായിരുന്നു. നമ്മുടെ ജോലിയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നമുക്കങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യാനൊന്നും പറ്റില്ല. എന്നാലും ഫ്രീ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഷോർട്ട് വീഡിയോ പിന്നെ ഞാൻ അകത്ത് അവിടെ ഇവിടെയൊക്കെ കയറുമ്പോൾ, ഗാർഡനിലൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിടാറാണ് പതിവ്. അപ്പോൾ ഒന്ന് രണ്ട് വിശേഷങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഒരു പുതിയ മൈക്ക് വാങ്ങിയിട്ടുണ്ട്. ഹോളി ലാൻഡിൻ്റെ അടിപൊളി ഒരു മൈക്ക് മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശേഷം പറയാനുണ്ട്. പിന്നെ കുറച്ച് പാട്ടുകാരെയൊക്കെ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പുതിയൊരു പരിപാടിയായിട്ട് മുന്നോട്ട് പോകാമെന്ന് കരുതി. കുറേ ആളുകൾ വാട്സപ്പിലൂടെ ചോദിക്കുന്നുണ്ട്, അല്ലാണ്ട് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, എന്താ യൂസുഫ് വീഡിയോ ഇല്ലാത്തത്? വീഡിയോ ഇല്ലാത്തതിന് കാരണം തന്നെയാണ്. ഉടൻ വരാം കേട്ടോ. Okay, thank you, bye.